തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ബഹർക്കെതിരെ ആഞ്ഞടിക്കുന്നു. കേരള വിഷൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിനെ വിമർശിച്ച C P M polit bureau അംഗം എം എ ബേബി. ആനി രാജയ്ക്കെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് പ്രധാന സമരഭൂമി വിട്ട് രക്ഷപ്പെട്ടല രക്ഷപ്പെടലാണെന്നും പരിഹാസം.
രാഹുൽ ഗാന്ധിയുടെ വയനാട് സ്ഥാനാർത്ഥിത്വം രാഷ്ട്രീയ സമരത്തിന് സന്നദ്ധനല്ല എന്ന് തെളിയിക്കുന്നതാണെന്ന് എം എ ബേബി പറഞ്ഞു. ഇത് ഉത്തരേന്ത്യയിൽ കോൺഗ്രസുകാരെ കൂടുതൽ ദുർബലപ്പെടുത്തും. കേരളത്തിൽ രണ്ടക്കം തികയ്ക്കും എന്ന് മോദി പറഞ്ഞത് കോൺഗ്രസുകാരുടെ ഈ പരാജയം കണ്ടാണെന്നും എം എ ബേബി കൂട്ടിച്ചേർത്തു. പത്തനംതിട്ടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഇലക്ഷൻ കൺവെൻഷനിലാണ് പ്രതികരണം.
രാഹുൽ ഗാന്ധി പ്രധാന സമരഭൂമി വിട്ടോടി രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പിക്ക് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയോ മത്സരമോ നടത്താനില്ലാത്ത വയനാടിൽ പോയി മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ താൻ രാഷ്ട്രീയ സമരത്തിന് സന്നദ്ധനല്ല എന്നുള്ള സന്ദേശമാണ് കൊടുക്കുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ ബി ജെ പിയിലേക്ക് പോകുന്നത് തുടർക്കഥയാണെന്നും എം എ ബേബി പറഞ്ഞു. കെ സി വേണുഗോപാൽ ജയിക്കാൻ തന്നെയാണോ മത്സരിക്കുന്നതെന്ന് സംശയമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹം കെ സി ജയിച്ചാൽ രാജസ്ഥാനിൽ ബി ജെ പി അംഗം രാജ്യസഭയിലേക്ക് പോകാനിടയാകുമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം പൊതുപ്രവർത്തകർക്ക് മാതൃകയായ വ്യക്തിത്വമാണ് തോമസ് ഐസക്. ലോകം അംഗീകരിക്കുന്ന സാമ്പത്തിക വിദഗ്ധൻ. പത്തനംതിട്ടയുടെ ജനപ്രതിനിധിയായി ഐസക് മാറുമെന്നും എം എ ബേബി വ്യക്തമാക്കി. Kerala Vision News, Pathanamthitta.